വയനാട് ദുരന്തത്തിൽ താൽക്കാലികാശ്വാസങ്ങൾ സർക്കാർ തലത്തിൽ വിതരണം ചെയ്തപ്പോൾ മാനസിക പിന്തുണയുമായി മുസ്ലിം ലീഗ് രംഗത്തു വന്നു. പ്രമുഖ മാന്ത്രികൻ RK മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് ഡിസൈൻ അക്കാദമിയുമായി ചേർന്നാണ് പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധർ ദുരന്തത്തിന്റെ ഭീതി വിട്ടുമാറാത്തവർക്ക് സൗജന്യമായി മാനസിക പിന്തുണ നൽകിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയനാട് ഇത്തവണ ഉണ്ടായിട്ടുള്ള വലിയ ഒരു ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അതിലേറെ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കിയ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഹൃദയപൂർവം എന്ന പേരിൽ മാനസികാരോഗ്യ വിദഗ്ധരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കൗൺസിലിംഗ് പരിപാടി ആവിഷ്കരിക്കുകയും അതിൻ്റെ ഒരു പദ്ധതി തയ്യാറാക്കി ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മുഖേന വീണ മിനിസ്റ്റർക്കും അതുപോലെ റിയാസ് മിനിസ്റ്റർക്കും മുന്നിൽ അവതരിപ്പിക്കുകയും അവരത് സസൂക്ഷ്മം പഠനവിധേയമാക്കി ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് അവിടെയുള്ള ക്യാമ്പിലെ അന്തേവാസികൾക്ക് അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുകയും അതിൽ നിന്ന് ഒരു സംഘം ആളുകൾക്ക്, ഞങ്ങൾ 60 ആളുകളുടെ ലിസ്റ്റാണ് നൽകിയിരുന്നത്. 30 MSc psychology കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പരിചയമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രഥമ സംഘവും BSc psychology അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി പോലെയുള്ള സർട്ടിഫിക്കറ്റുകളുള്ള 30 അനുബന്ധ സംഘത്തെയുമാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ഇതിലാദ്യ ഒരു ഷെഡ്യൂൾ എന്നുള്ള രൂപത്തിൽ 6 ആളുകൾക്ക് ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കുകയും ബഹുമാനായ RK Malayath sir നേതൃത്വം കൊടുക്കുന്ന, അതുപോലെ അഹമ്മദ് കുട്ടി സാർ നേതൃത്വം കൊടുക്കുന്ന ഒരു 6 അംഗ സംഘത്തിന് അവർ പ്രാഥമികമായി അവിടെ നമുക്ക് അനുവാദം തരികയും കഴിഞ്ഞ ഒരാഴ്ച കാലം അവിടെ താമസിച്ച് ഈ ആളുകൾക്ക് ആവശ്യമായ മാനസികാരോഗ്യ പിന്തുണ കൃത്യമായി നൽകുകയും ചെയ്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടാൻ എന്ന് തീരുമാനിച്ചത്.
സൗജന്യ സേവനം നൽകുവാൻ തയ്യാറായ 60 മനഃശാസ്ത്ര വിദഗ്ധരിൽ നിന്നും 6 പേർക്കാണ് ദുരന്തഭൂമിയിലെത്തി ബോധവൽക്കരണവും ആശ്വാസവും നൽകുവാൻ സർക്കാർ അനുമതി നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സർക്കാരിന് മുൻപിൽ വെച്ച പ്രൊജക്ടിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരാഴ്ചയാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തിയത്. പദ്ധതിയുടെ തുടർച്ച വേണമെന്നാണ് വയനാട്ടുകാരുടെ ആവശ്യം. അതിനായുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇങ്ങനൊരു മാനസിക ഊർജം, ദുരിതമനുഭവിക്കുന്നവർക്കൊരു പ്രത്യാശ കൊടുക്കൽ, മനഃശാന്തിയും മനസ്സമാധാനവും കൊടുക്കൽ, ഉന്മേഷം കൊടുക്കൽ, ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്ഥാപനമായ അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈൻ, അത് കൂടാതെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഞങ്ങളുടെ ഒരു പൊതുസംഘടനയായ എറണാകുളത്തെ ഷിബു ദാമോദരന്റെ നേതൃത്വത്തിലുള്ള അയാഷ് എന്ന സംഘടന, ഞങ്ങളതിനു വേണ്ടി ഒരു പരിപാടി ആസൂത്രണം ചെയ്തു, ഫാക്കൽറ്റീസിനെ തെരഞ്ഞെടുത്തു. അപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈനിലെ അക്കാഡമിക് ഡയറക്ടറായ ശ്രീ കെ എസ് അഹമ്മദ് കുട്ടിയാണ്. ഞാനതിലൊരു കോർഡിനേറ്ററായിക്കൊണ്ട് പ്രവർത്തിക്കുകയും ഈ ഒരു സംഘത്തെ യൂത്ത് ലീഗിന്റെ സഹായത്തോടു കൂടി അവിടെ എത്തിക്കുകയും ക്യാമ്പുകളിലേക്ക് ഓരോരുത്തരെയും ഡെപ്യൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ അവരുടെ മാനസിക സംഘർഷം എന്ന് പറയുന്നത് ഇരുട്ട് കണ്ടാൽ പേടിയാണ്, മഴക്കാറ് കണ്ടാൽ പേടിയാണ്. മഴ പെയ്യുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്നതായ സംഘർഷം അത് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ അഗ്രസീവ് ആകുന്നു, ചിലപ്പോൾ വയലന്റ് ആകുന്ന അവസ്ഥയിലേക്കും ഉണ്ടായി വന്നിട്ടുണ്ട്. ഷവറിൽ കുളിക്കാൻ പോലും അവർക്ക് പേടിയാണ് എന്നുള്ളതാണ് അവസ്ഥ. കാരണം വളരെ വർഷങ്ങൾ കൊണ്ട് ഉപബോധ മനസ്സിൽ രൂപപ്പെടേണ്ടുന്നതായ അവസ്ഥകൾ വെറും 10 മിനിറ്റ് കൊണ്ട് അവരുടെ മനസ്സിൽ കോൺക്രീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. അത്തരം വ്യക്തികളെ കൗൺസിൽ ചെയ്തുകൊണ്ടും മറ്റ് തെറാപ്പികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഒരു പരിധി വരെ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിധി വരെ സുഖപ്പെടുത്താൻ സാധിച്ചതിൽ ഈ ടീമംഗങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്.
21 അംഗങ്ങളുണ്ടായിരുന്ന കുടുംബത്തിലെ ഒരംഗം മാത്രം ദുരന്തത്തിന് ശേഷം അവശേഷിച്ചതും ഇരുട്ടും വെള്ളവും കാണുന്നത് ഭീതിയുണ്ടാക്കുന്നതുമായ അനുഭവങ്ങൾ വയനാട്ടിൽ പ്രവർത്തിച്ചവർ വിശദമാക്കി. മനഃശാസ്ത്ര സമീപനത്തിലൂടെ ഇവരുടെ ആശങ്കകൾ ഒരു പരിധിവരെ അകറ്റുവാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിച്ചതായി ഇവർ പറഞ്ഞു. പുത്തുമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ആശ്വാസ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ലഭിച്ചിട്ടില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള സഹായം എപ്പോൾ എങ്ങനെ ലഭിക്കുമെന്ന ആശങ്കയാണ് വയനാട്ടുകാർ പങ്കുവച്ചത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഇടയിൽ മദ്യപാനശീലം വർദ്ധിച്ചതായും പ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് ആണ് നിലവിൽ നൽകിയതെന്നും ഇതിന് തുടർച്ച വേണമെന്നുമാണ് ഇവരുടെ അഭിപ്രായം. നിലവിൽ 120ഓളം സാമൂഹിക പ്രവർത്തകർ സർക്കാർ സംവിധാനത്തിൽ വയനാട്ടിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സൈക്യാട്രി മെഡിസിൻ ഒഴിവാക്കി മനഃശാസ്ത്ര സമീപനത്തിലൂടെ സർക്കാർ വിഷയം ഗൗരവമായി കാണണമെന്നും അക്കാദമി അംഗങ്ങൾ പറഞ്ഞു.
ഏറ്റവും അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട ഒരു മേഖലയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മാനസിക പിന്തുണ നൽകുക എന്നുള്ളത്. കാരണം അവിടുത്തെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞത് നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ്.
ഒന്ന്, ഈ ഉരുൾപൊട്ടലിന്റെ ആഘാതം ഏൽക്കുകയും എന്നാൽ വലിയ തോതിലത് വ്യാപിക്കാത്ത ആളുകൾ, അതിന്റെ വ്യാപ്തി വലിയ തോതിൽ ആഴത്തിലേക്ക് ഇറങ്ങാത്ത ആളുകൾ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ ഉരുൾപൊട്ടലിലൂടെ തന്നെ കടുത്ത മാനസികാഘാതം ഏറ്റവരും പ്രത്യേകം തുടക്കം മുതൽ തന്നെ ശ്രദ്ധ ആകർഷിക്കേണ്ടതുമായിട്ട്, സോറി, ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമായിട്ടുള്ള ആളുകൾ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവരിലെ മാനസികാഘാതം ഏറ്റിട്ടുണ്ട്, പക്ഷേ വലിയ ഇടപെടലുകളില്ലാതെ തന്നെ അവർക്കത് മാറ്റിയെടുക്കാൻ കെൽപ്പുള്ളവർ. നാലാമത്തെ വിഭാഗമായിട്ട് ഞങ്ങൾ കണ്ടെത്തിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ വലിയ രൂപത്തിൽ അവരെ മാനസികാഘാതം ഏറ്റിട്ടില്ല, പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒരു 3-ഓ 4-ഓ മാസങ്ങൾക്ക് ശേഷം അവരിൽ ഈ ആഘാതം ആഴത്തിൽ പതിയാൻ സാധ്യതയുണ്ട്. കുട്ടികളിലും യുവാക്കളിലും പ്രത്യേകമായ രൂപത്തിൽ അവരുടെ വിദ്യാഭ്യാസം ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്ങും കരിയർ ഗൈഡൻസ് അഥവാ കരിയർ കൗൺസിലിങ്ങും കൂടി ഇവരിൽ കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് മുന്നോട്ട് വെക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം president CH Iqbal, RK Malayath, academy director Ahmed Kutty, Machingal Kunju എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.